നമസ്കാരം. indianpremierleagueിന്റെ 18-ാം സീസണിൽ ആരാധകർ വലിയ പ്രതീക്ഷയോടെ കണ്ട ടീമുകളിലൊന്നാണ് rajasthanroyals. Sanju Samson നയിക്കുന്ന രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലക സ്ഥാനത്ത് rahuldravidാണ് ഉള്ളത്. ഈ കൂട്ടുകെട്ട് വന്നതോടെ രാജസ്ഥാൻ ഇത്തവണ വലിയ കുതിപ്പ് നടത്തുമെന്നാണ് ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ പരിക്കിനെ തുടർന്ന് ആദ്യ 3 മത്സരത്തിലും നായകനാകാൻ സഞ്ജുവിന് സാധിക്കാതെ പോയി. നായകനായുള്ള തിരിച്ചുവരവിൽ സഞ്ജു മികവ് കാട്ടിയെങ്കിലും അവസാന മത്സരത്തിൽ കാലിടറി. ഗുജറാത്ത് ടൈറ്റൻസിനോട് 58 റൺസിനായിരുന്നു രാജസ്ഥാൻ തോറ്റത്. നിലവിലെ രാജസ്ഥാൻ റോയൽസിന്റെ പ്ലേ ഓഫ് സാധ്യത സജീവവുമല്ല. താരങ്ങൾക്ക് സ്ഥിരത കാട്ടാനാകാത്തത് രാജസ്ഥാനെ പിന്നോട്ടടിക്കുന്ന കാര്യമാണ്. നായകനെന്ന നിലയിൽ സഞ്ജു സാംസണെയും ഇത് പ്രതികൂലമായാണ് ബാധിക്കുന്നത്. രാജസ്ഥാന്റെ അടുത്ത എതിരാളികൾ RCB ആണ്. രാജസ്ഥാന്റെ തട്ടകത്തിലാണ് ഈ മത്സരം. ജയത്തോടെ തിരിച്ചുവരവ് നടത്താൻ രാജസ്ഥാന് സാധിക്കേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെ ചില നിർണായക അഴിച്ചുപണിയിലേക്ക് രാജസ്ഥാൻ നീങ്ങുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബാറ്റിംഗ് നിരയിൽ രാജസ്ഥാന് മാറ്റം അനിവാര്യമായിരിക്കുകയാണ്. രാജസ്ഥാൻ വരുത്താൻ സാധ്യതയുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. റോയൽസിനെ ഈ സീസണിൽ അലട്ടുന്ന പ്രധാന പ്രശ്നം മൂന്നാം നമ്പറിൽ സ്ഥിരതയോടെ കളിക്കുന്ന താരം ഇല്ല എന്നതാണ്. റിയാൻ പരാഗ്, നിതീഷ് റാണ എന്നിവരെയെല്ലാം മാറ്റി മാറ്റി കളിപ്പിച്ചിട്ടും മൂന്നാം നമ്പറിൽ ക്ലിക്കാകുന്നില്ല. ഈ റോളിൽ സ്ഥിരതയോടെ കളിക്കാൻ ഒരു താരത്തെ രാജസ്ഥാന് ആവശ്യമാണ്. എന്നാൽ നിലവിൽ കളിക്കുന്ന താരങ്ങൾക്ക് ഈ റോളിൽ ശോഭിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ RCBക്കെതിരെ സഞ്ജു സാംസന്റെ റോൾ മാറ്റിയേക്കും. നിലവിൽ ഓപ്പണർ റോളിൽ കളിക്കുന്ന സഞ്ജു സാംസണെ മൂന്നാം നമ്പറിലേക്ക് കൊണ്ടുവരാനായിരിക്കും രാജസ്ഥാൻ റോയൽസിന്റെ പദ്ധതി. ഓപ്പണറായി ഇറങ്ങുന്ന സഞ്ജുവിന് വലിയ പ്രകടനം നടത്താനാകുന്നില്ല. യശസ്വി ജയ്സ്വാളിന്റെ മോശം ഫോമും ടീമിനെ ബാധിക്കുന്നുണ്ട്. മൂന്നാം നമ്പർ താരത്തിന് നിർണായക റോള് ടീമിലുണ്ട്. ടീം സ്കോറിനെ മുന്നോട്ട് കൊണ്ടുപോകാനും വിക്കറ്റ് കാത്ത് കളിക്കാനും മൂന്നാം നമ്പർ താരത്തിന് സാധിക്കേണ്ടതായുണ്ട്. അതുകൊണ്ട് തന്നെ നായകൻ കൂടിയായ സഞ്ജുവിനെ ഈ റോളിലേക്ക് മാറ്റാൻ ഇപ്പോൾ രാജസ്ഥാൻ നിർബന്ധിതരായിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസിന് പുതിയ ഓപ്പണിംഗ് കൂട്ടുകെട്ടിനെ കൊണ്ടുവരേണ്ടതായുണ്ട്. വൈഭവ് സൂര്യവംശി നെറ്റ്സിൽ തകർപ്പൻ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. പ്രായം 13 മാത്രമാണെങ്കിലും ഇതിനോടകം എല്ലാവരുടെയും കയ്യടി നേടാൻ സൂര്യവംശിക്ക് സാധിച്ചിട്ടുണ്ട്. ഓപ്പണറായി മിന്നിക്കാൻ സൂര്യവംശിക്ക് കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും ടീം മാനേജ്മെന്റും ഉള്ളത്. സൂര്യവംശി കഴിഞ്ഞ ദിവസം നെറ്റ്സിൽ ഒരു ഓവറിൽ 26 റൺസ് നേടി മിന്നിച്ചിരുന്നു. RCBക്കെതിരെ സൂര്യവംശിയെ ഓപ്പണറായി കൊണ്ടുവരാനും രാജസ്ഥാൻ ശ്രമിക്കും എന്നായിരിക്കും പറയേണ്ടത്. ജയ്സ്വാൾ സൂര്യവംശി കൂട്ടുകെട്ടിനെ പരീക്ഷിച്ചു നോക്കാൻ രാജസ്ഥാൻ തയ്യാറാകും എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായി വരുന്നത്. മൂന്നാം നമ്പറിലേക്ക് സഞ്ജു വരികയും ജയ്സ്വാളും സൂര്യവംശിയും ഓപ്പണിങ്ങിൽ ഇറങ്ങുകയും ചെയ്താൽ രാജസ്ഥാന്റെ നിലവിലെ പ്രശ്നത്തിന് ഒരുവിധം പരിഹാരവും ആകും. ഓപ്പണിങ്ങിൽ വെടിക്കെട്ട് തുടക്കം നൽകാൻ സൂര്യവംശിക്ക് സാധിച്ചാൽ വരുന്ന മത്സരങ്ങളിലും രാജസ്ഥാൻ അത് ഗുണകരമായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മധ്യനിരയിൽ ഷിംറോൺ ഹെറ്റ്മയറുടെ പ്രകടനം ഗംഭീരമാണ്. അതിവേഗം റൺസ് ഉയർത്താൻ ഹെറ്റ്മയറിന് സാധിക്കുന്നുമുണ്ട്. എന്നാൽ റിയാൻ പരാഗിന് സ്ഥിരതയോടെ കളിക്കാനാകുന്നില്ല.
rajasthanroyalsിന് പ്ലേ ഓഫിലേക്ക് എത്താൻ സ്ഥിരതയോടെ പ്രകടനം നടത്തേണ്ടതായി ഉണ്ട്. ടീമെന്ന നിലയിൽ രാജസ്ഥാന്റെ കരുത്ത് മോശമല്ല, എന്നാൽ സ്ഥിരതയോടെ മികവ് കാട്ടാൻ ടീമിന് സാധിക്കാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നമായി നിലനിൽക്കുന്നത്.